B S എഫിൽ ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിക്കാൻ പോകുന്നുണ്ട്. ഇതിനു മുൻപ് ഒരുപാടധികം short notice B S F release ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നിരവധി നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്തു. അതൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. നിലവിൽ ഒരു ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി കൂടിപ്പോയാൽ ഒരാഴ്ചക്കുള്ളിൽ തന്നെ റിലീസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു നോട്ടീസ്, അതായത് ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്തിട്ടുണ്ട്. പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് കൂടി ബി എസ് എഫ് വിളിക്കാൻ പോകുന്നുണ്ട്. ഇതിനകം തന്നെ ബി എസ് എഫിൻ്റെ ഒരുപാട് റിക്രൂട്ട്മെൻറ്റുകൾ ആക്റ്റീവായിട്ടുണ്ട്. എല്ലാം നമ്മൾ വീഡിയോ ചെയ്തു. മാത്രമല്ല എല്ലാ പോസ്റ്റുകളും ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ നമ്മൾ ചെയ്തു. ഫൈനലി പുതിയൊരു നോട്ടിഫിക്കേഷൻ കൂടി ബി എസ് എഫിൻ്റെ വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ബി എസ് എഫിൻ്റെ പുതിയൊരു short notice. Director General Border Security Force short advertisement for recruitment on various post group B and C post in B S F water wing direct entry examination two thousand twenty four. Eligible and interested male Indian സിറ്റിസൺസിനാണ് ഇതിനെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പുരുഷന്മാർക്കാണ് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിൽ എസ് ഐ പോസ്റ്റ് വന്നിട്ടുണ്ട്, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപ വരെ ശമ്പളം ലഭിക്കും. ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റ് വന്നിട്ടുണ്ട്, എൺപത്തി ഒന്നായിരത്തി ഒരുന്നൂറ് രൂപ വരെ ലഭിക്കും. അതുപോലെ കോൺസ്റ്റബിൾ ക്രൂ വന്നിട്ടുണ്ട്, ഏകദേശം അറുപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ് രൂപ വരെ അതിന് ശമ്പളം ലഭിക്കും. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ് എസ് ഐ തന്നെ വിവിധ സ്ട്രീമുകളാക്കി തിരിച്ചിട്ടുണ്ട്. അതുപോലെ ഹെഡ് കോൺസ്റ്റബിൾ, മാസ്റ്റർ എഞ്ചിൻ, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ വർക്ക്ഷോപ്പ് വരുന്നുണ്ട്, അതായത് മെക്കാനിക്ക്, പിന്നെ ഇലക്ട്രീഷ്യൻ, അതുപോലെ എ സി ടെക്നീഷ്യൻ. ഇതൊക്കെ I T I ഫീൽഡാണ്, I T I ട്രേഡാണ് അവിടെ റിപ്പോർട്ട് ചെയ്യുന്നത്, ശ്രദ്ധിച്ചിരിക്കുക. കാർപ്പൻ്റർ, പ്ലംബർ, ഇതൊക്കെ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഇതിന് അപ്ലൈ ചെയ്യേണ്ട ഏജ് ലിമിറ്റ് എത്രയായിരിക്കും എന്ന് നമുക്ക് നോക്കാം. ഈ നോട്ടീസ് നോട്ടീസിൽ തന്നെ പറയുന്നുണ്ട്, എസ് ഐക്ക് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെ ഇതിൻ്റെ ഇടയിലുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ പോസ്റ്റിന് അപ്ലൈ ചെയ്യാൻ സാധി സാധിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെ ഉള്ളവരാണ്. പിന്നെ കോൺസ്റ്റബിൾ പോസ്റ്റിന് ഇരുപതിനും ഇരുപത്തി അഞ്ചിനും ഇടയിലുള്ളവർക്ക് തന്നെയാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. ഇനി എസ് ഐ മാസ്റ്ററിന് അപ്ലൈ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും പ്ലസ് ടു വേണം. അതുപോലെ തന്നെ second class master certificate issued by central or state in water transport അതോറിറ്റിയിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ എസ് ഐ എഞ്ചിൻ ഡ്രൈവറിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പ്ലസ് ടു ഉണ്ടായിരിക്കണം. അതിൻ്റെ കൂടെ first class engine drive driver certificate ആണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ മാസ്റ്ററിന് അപ്ലൈ ചെയ്യാനായിട്ട് പത്താം ക്ലാസ്സും റാങ്ക് സർട്ടിഫിക്കറ്റും വേണം. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ എഞ്ചിൻ ഡ്രൈവറിന് അപ്ലൈ ചെയ്യാനായിട്ട് പത്താം ക്ലാസ്സും സെക്കൻഡ് ക്ലാസ് എഞ്ചിൻ ഡ്രൈവർ സർട്ടിഫിക്കറ്റും വേണം. അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ വർക്ക്ഷോപ്പിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പത്താം ക്ലാസ്സും നമ്മൾ നേരത്തെ മുകളിൽ ഒരുപാട് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, I T I field ഇവിടെ റിപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ട്രേഡ് റിപ്പോർട്ട് ചെയ്ത് കാണാൻ സാധിക്കും. അതിൽ I T I അല്ലെ ഡിപ്ലോമയൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും എന്നുള്ള ഡീറ്റെയിൽസ് ആണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ ഇറങ്ങുമ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് നിങ്ങളിലേക്ക് കാര്യങ്ങൾ അവതരിപ്പിക്കാം. ഇപ്പോൾ ഈ ഷോർട്ട് നോട്ടീസിൽ ഷോർട്ടായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ബി എസ് എഫ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റുന്ന രീതിയിൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവതരിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ കോൺസ്റ്റബിൾ ക്രൂ പത്താം ക്ലാസ് വേണം. അതിൻ്റെ കൂടെ one year experience in operation of boat, അത് പ്രധാനമായിട്ട് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ should no swimming, ഭയങ്കര ആഴമുള്ള സ്ഥലത്തൊക്കെ ഒറ്റയ്ക്ക് മറ്റൊരു അസിസ്റ്റൻറ്റും ഇല്ലാതെ നീന്താൻ സാധിച്ചിരിക്കണം എന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. ഓൺലൈനായിട്ടാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷ തുടങ്ങിയിട്ട് മുപ്പത് ദിവസം വരെ നിങ്ങൾക്ക് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. ഇപ്പോൾ അപേക്ഷ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ബി എസ് എഫിൻ്റെ വെബ്സൈറ്റിൽ കയറിയാൽ മറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് ആണ് കാണാൻ സാധിക്കുക. മറ്റ് അനേകം നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. വീഡിയോ നമ്മൾ ചെയ്തതാണ്. നിങ്ങൾ ചാനലൊന്ന് എടുത്ത് നോക്കിയാൽ മതി. ഒരുപാട് പോസ്റ്റുകളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് നോക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ അപേക്ഷ ഒരാഴ്ചക്കുള്ളിലൊക്കെ തുടങ്ങും. അപ്പോൾ വീഡിയോ ചെയ്യാം, കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് അനുയോജ്യപ്രദമായിട്ട് കാര്യങ്ങൾ ഗ്രഹിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതിന് അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഹൈറ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ പറയുന്നുണ്ട്. ഹൈറ്റ് നൂറ്റി അറുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ വേണം പുരുഷന്മാർക്ക് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ചെസ്റ്റ് വേണം, എൺപത് സെൻറ്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. ഇരുന്നൂറ് രൂപ അപേക്ഷാ ഫീസ് വരുന്നുണ്ട്. അത് ഗ്രൂപ്പ് ബി പോസ്റ്റിനായിരിക്കും. നൂറ് രൂപ അപേക്ഷാ ഫീസ് ഗ്രൂപ്പ് സി പോസ്റ്റിന് അടക്കേണ്ടതായിട്ടുണ്ട്. എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾക്കൊന്നും അപേക്ഷാ ഫീസ് ഉണ്ടാവുന്നതായിരിക്കും ആയിരിക്കില്ല. നോർമലി ആ ഒരു രീതി തന്നെ സാധാരണ അവരടക്കലില്ല, എസ് സി എസ് ടിക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ ആ രീതിയിൽ തന്നെ എസ് സി എസ് ടിക്ക് ഇല്ല. പിന്നെ ഫീമെയിൽസിന് ഇതിന് അപേക്ഷിക്കാനും സാധിക്കത്തില്ല. ബാക്കിയുള്ളതിന് മുൻപ് വന്ന പോസ്റ്റിനൊക്കെ ഫീമെയിൽസിന് അപേക്ഷിക്കാം. അപ്പോൾ ഇത്രയും റിക്രൂട്ട്മെന്റ് ആണ്, അതായത് ഇത്രയധികം പോസ്റ്റിലേക്കാണ് ബി എസ് എഫ് ഉടനടി അടുത്ത നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യാൻ പോകുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഒന്നോ രണ്ടോ നോട്ടിഫിക്കേഷൻ അല്ല, ബി എസ് എഫിൻ്റെ മാത്രം സൈറ്റിൽ ഇപ്പോൾ ഏകദേശം ആറോളം നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. അതിൽ ഏകദേശം I think പത്തിൻ്റെ അടുത്ത് പോസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ കൂടാതെയാണ് ഈ പോസ്റ്റുകൾ കൂടി head constable S I post കൂടി വരാൻ പോകുന്നത്. അപ്പോൾ പത്ത് പന്ത്രണ്ട് പതിമൂന്ന് പോസ്റ്റിൻ്റെ അടുത്ത് വീണ്ടും വരാൻ പോവുകയാണ്. അപ്പോൾ ഒരുപാടധികം തസ്തികകൾ ഇനി മുന്നോട്ടേക്ക് വരാനുണ്ട്. കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്കും കൂടി ചെയ്തേക്കുക.